ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ സുന്ദരിയോട് പറയാണ്, അമ്മൂട്ടി എന്നാ എൻ്റെ സ്കൂളിലേക്ക് വരുന്നത്, എൻ്റെ പി ടി മാഷിനെ ഒന്ന് പരിചയപ്പെടാനാണ് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അച്ചമ്മ പറയാണ്, മോൾക്ക് പി ടി മാഷിനെ നല്ല ഇഷ്ടമായിട്ടുണ്ടല്ലോ, ആ പി ടി മാഷിന് നല്ല സ്വഭാവമാണ്, പി ടി മാഷ് എനിക്ക് ഇരുന്നു കൊണ്ടുള്ള കളികൾ ഒരുപാട് അങ്ങ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ പി ടി മാഷിനെ അമ്മ അമ്മൂട്ടി ഒന്ന് പരിചയപ്പെടണം, അതുകൊണ്ട് അമ്മൂട്ടി എന്നാ എന്നെ വിളിക്കാൻ വരിക എന്നങ്ങനെ ചോദിക്കുകയാണ്. മോളെ, ഞാൻ എന്തായാലും നിൻ്റെ സ്കൂളിലേക്ക് വന്ന് നിൻ്റെ പി ടി മാഷിനെ ഞാൻ എന്തായാലും ഒന്ന് പരിചയപ്പെട്ടോളാം, ഉടനെ തന്നെ ചെയ്യാം. അതോ നിൻ്റെ പി ടി മാഷിൻ്റെ പേരെന്താ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. എൻ്റെ പി ടി മാഷിൻ്റെ പേര് എം കെ മാസ്റ്റർ എന്നാണ്. എം കെ മാസ്റ്ററോ? അതെ, എം കെ മാസ്റ്റർ എന്നാ എൻ്റെ പി ടി മാഷിൻ്റെ പേര് എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ അച്ചമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ, നിൻ്റെ അമ്മയുടെ പേരെന്താ എന്നങ്ങ് ചോദിക്കുക. എൻ്റെ അമ്മയുടെ പേര് അമ്മൂട്ടി എന്നങ്ങ് പറയുമ്പോൾ വിനീതും മാലിനിയും ഒക്കെ അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. അതെന്താ അമ്മേ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഇവരൊക്കെ എങ്ങനെ ചിരിക്കുന്നത്? അതോ അവർക്ക് അറിയാത്തോണ്ടാ. എന്നാ അമ്മയുടെ ജോലി എന്താ മോളെ എന്നങ്ങ് ചോദിക്കട്ടോ സുന്ദരി. അപ്പോൾ മഴ പറയണേ, എൻ്റെ അമ്മയുടെ ജോലി മീറ്റിംഗ് ആണ് എന്നങ്ങ് പറയുമ്പോൾ വീണ്ടും അച്ചമ്മയും വിനീതും മാലിനിയും വീണ്ടും അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. അതെന്താ അമ്മ ഇവരൊക്കെ ചിരിക്കുന്നത്? അവർ വെറുതെ ചിരിക്കുന്നതാ മോളെ. മോളോട് അമ്മയ്ക്ക് എന്താണ് ജോലി എന്ന് ചോദിച്ചാൽ മോളിപ്പോൾ പറഞ്ഞില്ലേ മീറ്റിംഗ് ആണെന്ന്, അത് തന്നെ മതി കേട്ടോ, എല്ലാവരോടും അത് പറഞ്ഞാൽ മതി എന്നങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ മഴ അതുപോലെ അങ്ങ് അനുസരിക്കുകയാണ്. പിന്നീട് സുന്ദരിയെ വിളിക്കാൻ വേണ്ടി ഓഫീസിൽ നിന്നും കാറ് വരികയാണ് കേട്ടോ. എന്നാ മോളെ ഞാൻ പോവട്ടെ, എത്രയും പെട്ടെന്ന് ഒരു ദിവസം മോളുടെ സ്കൂളിലേക്ക് വന്ന് നിൻ്റെ പി ടി മാഷിനെ ഞാൻ കാണാൻ വരാട്ടോ എന്നൊക്കെ പറഞ്ഞ ശേഷം സുന്ദരി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അങ്ങനെ വിനീതും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. വിനീത് മഴയെ സ്കൂളിലേക്ക് ആക്കാൻ പോവില്ല, കാരണം വിനീതിൻ്റെ കടയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഓട്ടപ്പാച്ചിലാവും കേട്ടോ. അങ്ങനെ മുത്തശ്ശി തന്നെ അച്ഛമ്മ തന്നെയാണ് മഴയെ സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടി പോകുന്നത്. പിന്നീട് മഴയും അങ്ങ് ആ ഇന്ന് നേരത്തെ തന്നെ സ്കൂളിലെത്തണം, എൻ്റെ എം കെ മാസ്റ്റർ എന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇരുന്നു കൊണ്ടുള്ള കളി പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി അതെന്താണെന്ന് ഉള്ള അറിയാതെ ഒരു സമാധാനവും ഉണ്ടാവില്ല എന്നൊക്കെ അങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് മഴയും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് സുന്ദരി പോകുന്ന വഴിയിൽ ശരത്തിനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ ശരത്താണെങ്കിലോ ആദ്യ സ്കൂളിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയുള്ള ആ തിരക്കിലാവും കേട്ടോ. അപ്പോഴാവും സുന്ദരി വിളിക്കുന്നുണ്ടാവുക. അപ്പോൾ ആദ്യ സ്കൂളിലാക്കിയ ശേഷം സുന്ദരിയെ കാണാൻ വേണ്ടി ഞാൻ വരാം, ഏതാ സ്ഥലം എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ ശരത്ത് ചോദിച്ചറിയാണ്. അങ്ങനെ സുന്ദരിയെ കാണാൻ വേണ്ടി ശരത്ത് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ശരത്തിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല മോ ആരാ വിളിച്ചത് മോനെ എന്ന് ചോദിക്കും. അത് സുന്ദരിയാണ്, സുന്ദരിക്ക് എന്നെ ഒന്ന് കാണണമെന്നാ പറയുക. അതെന്തിനാ അതറിയില്ല, പോയി നോക്കിയതിൻ്റെ ശേഷമേ പറയാൻ പറ്റുകയുള്ളൂ എന്നങ്ങ് പറയണം. അപ്പോൾ ശരത്തിൻ്റെ അമ്മ മനസ്സിൽ കരുതുന്ന, എന്തിനാവും സുന്ദരി ഇപ്പോൾ ശരത്തിനെ വിളിക്കുന്നത്, എന്താവും കാര്യം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് ആദ്യം പോകുമ്പോൾ പറയുന്നുണ്ട്, അമ്മേ ഇനി രണ്ട് ദിവസം സ്കൂൾ അവധിയല്ലേ, അതുകൊണ്ട് ഇവിടെ മഴയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാലോ മുത്തശ്ശി എന്നങ്ങ് ചോദിക്കുമ്പോൾ അതിന് മഴയുടെ അമ്മയുടെ സമ്മതം വാങ്ങണം എന്നതിൻ്റെ ശേഷം മാത്രമേണ് അങ്ങനെ കൊണ്ടുവരാൻ പാടു. എന്നാൽ മുത്തശ്ശി മഴയുടെ അമ്മയെ കണ്ടിട്ട് മഴയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന കാര്യമൊന്ന് സംസാരിക്കണം കേട്ടോ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം സ്കൂളിലേക്ക് അങ്ങ് പോവാണ്. പിന്നീട് ആദ്യം സ്കൂളിലാക്കിയ ശേഷം ശരത്ത് സുന്ദരിയെ കാണാൻ വേണ്ടി പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ സുന്ദരി കാറ് ഓടിച്ചുകൊണ്ട് തന്നെയാണ് സുന്ദരി തനിച്ച് വരുന്നുണ്ടാവുക. അങ്ങനെ സുന്ദരി പേഴ്സണൽ കാറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ശരത്തിനോട് പറയുന്നുണ്ട്, ആദ്യം നിങ്ങളെ കണ്ട് എനിക്കൊന്ന് സംസാരിക്കണമെന്നോ നിങ്ങളെ കാണുന്നത് തന്നെ എനിക്ക് ദേഷ്യമായിരുന്നു. എൻ്റെ മനസ്സിലുള്ള ചിത്രീകരണം നിങ്ങൾ കള്ളുകുടിയനും എപ്പോഴും അടിപിടി കൂടുന്നവനുമായിട്ടുള്ള ഒരു ചീത്ത ഒരു കൈക്കൂലിയൊക്കെ വാങ്ങുന്ന ഒരാളായിട്ടാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇപ്പം എന്താ ആ ധാരണ മാറിയോ എന്നങ്ങ് ശരത്ത് ചോദിക്കും. ഇപ്പം മാറി. നിങ്ങളുടെ അമ്മ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു, എന്നിട്ട് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യവും നിങ്ങളുടെ അമ്മ എന്നോട് പറഞ്ഞു എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ശരത്തൊന്നങ്ങനെ ചിന്തിക്കുകയാണ്, ആ അമ്മ എന്ന് പറഞ്ഞത് നിങ്ങളുടെ ഭാര്യയുടെ അമ്മ തന്നെയാണ്. നിങ്ങളുടെ എല്ലാ കാര്യവും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഉണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ മരിച്ചതും ജനിക്കാൻ പോകുന്ന കുഞ്ഞ് മരിച്ചതും എല്ലാം തന്നെ പറഞ്ഞു. എന്താണ് സത്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത് എന്നങ്ങ് ചോദിക്കുകയാണ് ശരത്തിനോട്. അപ്പോൾ ശരത്ത് പറയും, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് ഇനി സുന്ദരിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് എന്നങ്ങ് പറയുമ്പോൾ സുന്ദരി തന്നെ ആകെ അങ്ങ് പേടിക്കാണ് കേട്ടോ. എന്താ എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതെ, ക്രിസ്റ്റഫർ തന്നെയാണ്. ക്രിസ്റ്റഫറിനുമായിട്ട് ഏറ്റുമുട്ടിയവർ ആരും തന്നെ ഇപ്പോൾ ഈ ഭൂമിയിൽ സന്തോഷത്തോടു കൂടി ജീവിച്ചിട്ടില്ല. ഞാനും ഒരു കളക്ടറായി ജോലിയിൽ കയറിയപ്പോൾ എനിക്കുമുണ്ടായിരുന്നു ഈ നാടിനെ നന്നാക്കണം, സംരക്ഷിക്കണം എന്നുള്ള ചിന്ത. ഇപ്പോൾ സുന്ദരി ചെയ്തു കൊണ്ടിരിക്കുന്ന അതേ പ്രവർത്തികൾ തന്നെയാണ് ഞാനും ചെയ്തത്. പക്ഷേ അതിന് എനിക്ക് കൊടുക്കേണ്ട പ്രതിഫലം എൻ്റെ ജീവന് തുല്യമായ എൻ്റെ ഭാര്യയെയും ജനിക്കാൻ പോകുന്ന എൻ്റെ കുഞ്ഞിനെയുമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അത് അതെങ്ങനെ എന്നങ്ങ് ചോദിക്കുമ്പോൾ ക്രിസ്റ്റഫറിൻ്റെ ഓരോ സ്ഥാപനങ്ങളുമായിട്ട് കള്ളത്തരത്തിൽ ഉണ്ടാക്കിയ എല്ലാ സ്ഥാപനങ്ങളും തന്നെ ഞാൻ കണ്ടെടുത്തു, അതിനെല്ലാം സീല് വെക്കുകയും ചെയ്തു. പക്ഷേ അതിന് എനിക്ക് വലിയൊരു ശിക്ഷ തന്നെയാണ് അവൻ എനിക്ക് കരുതി വെച്ചത് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് ഉണ്ടായ സംഭവം അങ്ങ് വിശദമായിട്ട് തന്നെ അങ്ങ് പറയാണ്. ഡോക്ടറുടെ അടുത്തേക്ക് ചെക്കപ്പിന് വേണ്ടി പോയിരുന്ന ഞാനും എൻ്റെ ഭാര്യയും കൂടി പോകുന്ന വഴിയിൽ ആണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാക്കിയത്. ഒരു വലിയ ലോറിയെ കൊണ്ട് തന്നെയാണ് ഞങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി അത് വന്ന് ഇടിക്കുകയും പിന്നീട് എൻ്റെ ഗർഭിണിയായ എൻ്റെ ഭാര്യ എനിക്ക് നഷ്ടപ്പെട്ടതും എല്ലാം തന്നെ വിശദമായിട്ട് തന്നെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ സുന്ദരിക്ക് തന്നെ ആകെ അങ്ങ് വിഷമാവാണ്. അപ്പോൾ സുന്ദരി ചോദിക്കാൻ, അല്ല അതിപ്പോൾ ക്രിസ്റ്റഫർ തന്നെയാണ് ചെയ്തത് എന്നുള്ളതിന് എന്താണ് തെളിവ് എന്നങ്ങ് ചോദിക്കുമ്പോൾ അതെ, അവൻ തന്നെയാണ് ചെയ്തത്. അതിനും ഒരു സംഭവമുണ്ടായി.
ഞാൻ എൻ്റെ ദേവിയുടെ ചിത കത്തി എരിയുന്നതിൻ്റെ മുന്നേ എന്നെ കാണാൻ ക്രിസ്റ്റിഫറും ഡയാനയും കൂടി വന്നിരുന്നു. എന്നിട്ട് എന്നോട് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് അവർ സംസാരിച്ചത്. നിനക്ക് ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടില്ലേ? ഇനി നിനക്കുള്ളത് ഒരു കുഞ്ഞാണ്. അതും ആ കുഞ്ഞിനെ കൂടി ഞാൻ നിനക്ക് നഷ്ടപ്പെടുത്തുകയാണ് വേണ്ടതെങ്കിൽ മര്യാദക്ക് നീ ഒതുങ്ങിക്കോ. ഒതുങ്ങി ഒരു ഭാഗത്ത് നീ ഇരുന്നാൽ നിനക്ക് നിന്റെ ആ കുഞ്ഞുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിന്റെ ഒരേ ഒരു സന്താനമായ ആ കുഞ്ഞിനെയും ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞയക്കും. ക്രിസ്റ്റിഫറോട് കളിച്ചാൽ കളിച്ചവരാരും തന്നെ ഇപ്പോൾ ജീവനോടെ ഇല്ല എന്നുള്ള ഭീഷണിയാണ് പറഞ്ഞത്. എന്നിട്ട് നിന്റെ ഭാര്യയുടെ ചിത ഇപ്പോൾ കത്തി അമരുന്നത് ഞാൻ തന്നെയാണ് അതിൻ്റെ പുറകിലുള്ളത്. അതിൻ്റെ പുറമെ നിനക്ക് ഞാനൊരു സമ്മാനം കൂടി തരാം എന്നങ്ങ് പറയാണ് ക്രിസ്റ്റിഫർ. എന്നിട്ട് ക്രിസ്റ്റിഫർ അങ്ങ് ഒരു പേപ്പർ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നിന്റെ സസ്പെൻഷൻ ലെറ്റർ തന്നെയാണ്. ഇത് ഇനി നിനക്കെതിരെ കോടതി ഉത്തരവുമാണ്. നീ കള്ളു കുടിച്ച് വണ്ടിയോടിച്ച് നിന്റെ ഭാര്യയെയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും കൊന്നതിൻ്റെ ശിക്ഷയാണിത്. അതുകൊണ്ട് തന്നെ നിന്നെ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഈ ഒരു കളക്ടർ ജോലിയിൽ നിന്നും മാറ്റി നിർത്തി എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു പേപ്പർ തന്നെയാണ്, ഒരു ലെറ്റർ തന്നെയാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ക്രിസ്റ്റിഫർ ശരത്തിൻ്റെ മുഖത്തേക്ക് അങ്ങ് വലിച്ചെറിയാണ് കേട്ടോ. അതുകൊണ്ട് ഇനിയെങ്കിലും നീ മാനമര്യാദക്ക് അച്ചടക്കത്തോടു കൂടി നിന്റെ ആ ഒരേ ഒരു സന്തതിയുമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ നോക്കിക്കോ. അല്ലാതെ വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയാവും നിനക്ക് ഇനി അടുത്തുള്ള ശിക്ഷയും എന്നങ്ങ് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ക്രിസ്റ്റിഫർ അവിടുന്ന് പോകുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ സുന്ദരിയോട് വിശദമായിട്ട് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. എൻ്റെ ഭാര്യയുടെ ചിത കത്തിത്തീരുന്നതിൻ്റെ മുന്നെയാണ് അവൻ എന്നോട് വന്ന് ഇങ്ങനെയൊരു വെല്ലുവിളി നടത്തിയത്. പക്ഷേ ഞാൻ വെറുതെ ഇരിക്കില്ല. ഞാൻ ഇപ്പോഴും നിയമത്തിൻ്റെ മുന്നിൽ പോരാടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. എൻ്റെ പദവി എനിക്ക് തിരിച്ചു കിട്ടിയാൽ ഞാൻ അവനെ പൂട്ടുക തന്നെ ചെയ്യും. പിന്നെ എനിക്ക് നഷ്ടപ്പെട്ട അഭിമാനവും ഞാൻ തിരിച്ചെടുക്കും. ചെയ്യാത്ത കുറ്റത്തിനാണ് ഞാനിപ്പോൾ അവൻ്റെ ചതിയിൽപ്പെട്ട് എനിക്കിപ്പോൾ ഈ ശിക്ഷയെല്ലാം തന്നെ അവൻ വാങ്ങിച്ചു തന്നത്. ഇല്ലാത്ത കഥയാണ്. ഞാൻ കാറോടിച്ച് കള്ള് കുടിച്ചോണ്ടാണ് ഞാൻ കാറോടിച്ച് എന്നൊക്കെയാണ് അവൻ വരുത്തി തീർത്തത്. അത് അവനും അവൻ്റെ ആളുകളും ചേർന്ന് തന്നെയാണ് ചെയ്തത്. പണമുള്ളവർക്ക് എന്തുമാവാം എന്നുള്ള തരത്തിലാണ് ഇന്നത്തെ ഈ ലോകമുള്ളത്. അതുകൊണ്ട് സുന്ദരി, എനിക്ക് നിന്നോട് പറയാനുള്ളത് എനിക്ക് വന്ന അതേ അവസ്ഥ തന്നെയാണ് നിനക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചിരുന്നോ എന്നങ്ങ് പറയുമ്പോൾ സുന്ദരി ഒട്ടും തന്നെ ശരത്ത് പറഞ്ഞ ആ വാക്കുകളിലൊന്നും ഭയപ്പെടില്ല കേട്ടോ. അങ്ങനെ സുന്ദരി പറയുകയാണ്, ചെയ്യാത്ത കുറ്റത്തിനാണ് നിങ്ങൾ ഇത്രയും കാലം ശിക്ഷ അനുഭവിച്ചത്. ആളുകളുടെ മുന്നിൽ നിങ്ങൾ അപമാനിതനാവുകയും ചെയ്തു. അതുകൊണ്ട് സാറേ, ഞാൻ നിങ്ങൾക്ക് ഒരു വാക്ക് തരാം. ഈ സുന്ദരി ഈ കളക്ടറേറ്റിൽ ഈ പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരാം. സാറിന് നഷ്ടപ്പെട്ടു പോയ ജോലി ഞാൻ വീണ്ടെടുത്ത് തരികയും നിങ്ങളുടെ അഭിമാനം എല്ലാവരുടെയും മുന്നിൽ വെച്ച് അയാൾ ഇല്ലാത്ത കഥ പറഞ്ഞ് നിങ്ങളെ അപമാനിച്ചില്ലേ, അതെല്ലാം തന്നെ നിങ്ങൾ വീണ്ടെടുക്കണം. അതിനു വേണ്ടിയുള്ള പോരാട്ടത്തിനായിരിക്കണം ഇനി നമ്മൾ ഒരുങ്ങേണ്ടത്. അതുകൊണ്ട് സുന്ദരി ഇതൊന്നും കണ്ട് ഈ സുന്ദരി തളരില്ല. അതുകൊണ്ട് പൊരുതാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സാറും എൻ്റെ കൂടെ നിൽക്കണം എന്നങ്ങ് പറയണം. എന്നിട്ട് സുന്ദരിയുടെ ഈ പദവിയിലിരുന്നു കൊണ്ട് ഞാൻ ഒരു വാക്ക് തരാം, നിങ്ങളുടെ ഈ ജോലി ഞാൻ തിരിച്ചു തന്നിരിക്കും എന്നങ്ങ് പറഞ്ഞ് ശരത്തിന് വാക്ക് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ശരത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയ ജോലി, ചെയ്യാത്ത തെറ്റിന് നിങ്ങൾ എന്തിന് ഈ പഴികളെല്ലാം കേൾക്കണം? അതുകൊണ്ട് സുന്ദരി ഈ പദവിയിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ വാക്ക് തരുന്നു, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജോലി ഞാൻ തിരിച്ചു തന്നിരിക്കും, അത് ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് ശരത്തിനോട് വാക്ക് പറഞ്ഞ ശേഷം സുന്ദരി അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ശരത്തിന് തന്നെ നല്ലൊരു ആത്മവിശ്വാസം വരികയാണ്. സുന്ദരി ഇത്രയും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടും സുന്ദരിക്ക് പേടിയുമില്ലാതെ ക്രിസ്റ്റിഫറുമായി ഏറ്റുമുട്ടാൻ തന്നെയാണ് സുന്ദരിയുടെ തീരുമാനം എന്നുള്ള കാര്യം ശരത്തിന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ സുന്ദരിയെക്കുറിച്ച് ശരത്തിന് തന്നെ വല്ലാത്തൊരു അഭിമാനം തോന്നുകയാണ്. പിന്നീട് മഴയും ആദിയും കൂടി സ്കൂള് കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് പോകാൻ വേണ്ടി അവർ പേരൻസിനെ കാത്തു നിൽക്കാം കേട്ടോ. അപ്പോഴാവും മഴയുടെ അച്ചമ്മ വരുന്നത്. അങ്ങനെ അച്ചമ്മയെ കണ്ടപ്പോൾ അച്ചമ്മ ഇത് ആദിയുടെ അച്ഛൻ വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഇന്ന് ആദിയെ വീട്ടിലേക്ക് കൊണ്ടു കൊടു വിട്ടാലോ എന്നങ്ങ് പറയുമ്പോൾ എന്നാൽ ശരി മോള് വായോ, എന്നാൽ അതിൻ്റെ മുന്നേ എൻ്റെ പി ടി മാഷിനെ ഒന്ന് പരിചയപ്പെടാം അച്ചമ്മ, അതുകൊണ്ട് പി ടി മാഷിൻ്റെ അടുത്തേക്ക് അങ്ങ് പോവാമെന്ന് പറയട്ടോ. അപ്പോൾ എന്നാ മോളെ ആദിയെയും കൂടി വിളിച്ചോ, നമുക്ക് മൂന്ന് പേർക്ക് ഒരുമിച്ച് പോവാമെന്ന് പറഞ്ഞിട്ട് പി ടി മാഷിനെ കാണാൻ വേണ്ടിയിട്ട് മഴയും കൂട്ടി അച്ചമ്മ അങ്ങ് പോവാൻ നിൽക്കാം കേട്ടോ. അപ്പോഴാവും ആദിയുടെ മുത്തശ്ശി അങ്ങ് വരികയാണ്. എന്നിട്ട് ആദി മോനെ എന്നങ്ങ് വിളിക്കുകയാണ്. ആ എൻ്റെ മുത്തശ്ശി വന്നല്ലോ എന്നങ്ങ് പറയാണ്. എന്നാൽ നമുക്ക് ഇന്ന് വീട്ടിലേക്ക് പോവാം, ഇനി വേറൊരു ദിവസം പി ടി മാഷിനെ കാണാം, എന്താ മോളെ എന്നങ്ങ് ചോദിക്കുകയാണ് മഴയോട്. എന്നാൽ ശരി അച്ചമ്മേ, നമുക്ക് വീട്ടിലേക്ക് പോവാം എന്നും പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ലത മുരുകനോട് പറയുകയാണ്, സുന്ദരി മേഡം പറഞ്ഞ ആ അമ്പലത്തിലേക്ക് പോവാം മുരുകേട്ടാ, അതുകൊണ്ട് ഞാൻ ഇന്ന് ലീവ് ചോദിക്കാം സുന്ദരി മേഡത്തിനോട് എന്നങ്ങ് പറയുമ്പോൾ മുരുകൻ പറയാണ്, വേണ്ട അവിടേക്കൊന്നും പോവണ്ട, ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്കൊന്നും പോകുന്നത് എനിക്ക് തീരെ താല്പര്യമില്ല എന്നങ്ങ് പറയട്ടോ. അതെന്താ മുരുകേട്ടൻ അങ്ങനെ പറയുന്നത്, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് അവിടേക്ക് ഞാനില്ല, എനിക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല, ഇവിടെ വല്ല ഡോക്ടറെയും കാണിച്ച് ഇവിടെയുള്ള അമ്പലത്തിലുമൊക്കെ പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്നങ്ങ് പറയുമ്പോൾ ലതയ്ക്ക് തന്നെ ആകെ ഒരു ഭാവവ്യത്യാസം വരികയാണ് കേട്ടോ. മുരുകൻ്റെ ഈ സ്വഭാവത്തിൽ എന്താ ഒരു വല്ലാത്ത ഒരു ഗൗരവത്തോടു കൂടി തന്നെയാണല്ലോ മുരുകേട്ടൻ പറയുന്നത്, ഇതെന്താ എന്ത് പറ്റിയാണാവോ, എന്താ പെട്ടെന്നൊരു ഭാവവ്യത്യാസം എന്നൊക്കെ ഇങ്ങനെ ലത മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെ മുരുകന് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്ക് പോവാൻ മടി കാണിക്കുന്നതിൽ ലതയ്ക്ക് നല്ല സംശയം വരികയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.